Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ പാലാ ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ മനോഹരമായ വീടിൻ്റെ വീഡിയോ ആണ്. കിണർ വെള്ളവും ജലനിധി വെള്ളവുമുണ്ട്. അടിപൊളി ഏരിയയാണ്. പള്ളിക്കലേക്ക് അഞ്ഞൂറ് മീറ്ററും ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് എഴുന്നൂറ് മീറ്ററുമാണ് ദൂരം വരുന്നത്. ഈ വീടിന് എൺപത്തിയാറ് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. വീടിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. എൻട്രൻസൊക്കെ കല്ല് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. വീട് നേരെ പടിഞ്ഞാറ് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു മീഡിയം പാർട്ടിക്ക് പറ്റിയ അടിപൊളി ഒരു വീടാണ്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. ബാക്കിയുള്ള ഏരിയയിൽ മെറ്റിൽ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. പുറകുവശം കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കൃഷിക്കുള്ള ചെറിയൊരു ഏരിയ ഇവിടെയുണ്ട്. ബാക്കിൽ ഇവിടെയായിട്ട് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇതാണ് ബാക്കിൽ നിന്നുള്ള വ്യൂ വരുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇവിടെയും ഗാർഡൻ ചെയ്യാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. പടിഞ്ഞാറ് ദർശനവും വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്ന വാസ്തു ഉത്തമമായ മനോഹരമായൊരു വീടാണ്. മനോഹരമായൊരു സിറ്റ് ഔട്ട്. വാതിലും ജനൽപ്പാളിയും ഒക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അടിപൊളി ഡോറാണ്. മനോഹരമായ ഒരു ലിവിങ് ഏരിയ. ഇൻറ്റീരിയറൊക്കെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയ.
ജനലൊക്കെ നാലെണ്ണം വെച്ചിരിക്കുന്നുണ്ട്. നല്ല പ്രകാശമുള്ള ഡൈനിങ് ഏരിയ ആണ്. ഇവിടെയാണ് വാഷിംഗ് വരുന്നത്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇതും ന്യായമായ സ്പേസ് ഉള്ള ബാത്റൂം തന്നെയാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള റൂമാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്. നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂമുണ്ട്. നാലാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, ബാത്റൂമുണ്ട്. കിച്ചണിലേക്ക് കടക്കാം. മൊത്തം തേക്കിലുള്ള കബോർഡിൻ്റെ അടപ്പുകളാണുള്ളത്. ന്യായമായ സ്പേസുള്ള ഒരു കിച്ചൺ തന്നെയാണ്. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പ് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയ വരുന്നു. പുറത്തേക്ക് എൻട്രൻസ് വരുന്നു. പാലാ ചേർപ്പുങ്കൽ ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്ന് അഞ്ഞൂറ് മീറ്ററും ചേർപ്പുങ്കൽ മെഡിസിറ്റിയിൽ നിന്ന് എഴുന്നൂറ് മീറ്ററും മാറി കിടങ്ങൂർ ബൈപാസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ മനോഹരമായ വീട്. എൺപത്തിയാറ് ലക്ഷം രൂപ വില ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. കിണർ വെള്ളവും ജലനിധി വെള്ളവുമുണ്ട്. അടിപൊളി ഏരിയയാണ്.
മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.